ഹൈവേ വികസനത്തിന്റെ പേരിൽ നടന്നത് ക്ഷേത്രധ്വംസനം. ക്ഷേത്രഭൂമികളും പ്രതിഷ്ഠകളും വിവേചനരഹിതമായും ഏകപക്ഷീയമായും ഏറ്റെടുത്തെന്ന് ദേവസ്വം കമ്മീഷണർ. ക്ഷേത്ര സങ്കല്പങ്ങൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കും അപഹാര്യമായി കോട്ടം സംഭവിച്ചെന്നും പരാതി. 2023 മെയ് മാസത്തിൽ തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണർ സർക്കാരിന് നൽകിയ കത്ത് ജനം ടിവിക്ക് ലഭിച്ചു. ജനം എക്സ്ക്ലൂസീവ്.
ദേശീയപാതാ വികസനത്തിനായി വിട്ടുനൽകിയ ദേവസ്വം ഭൂമികൾക്കുള്ള നഷ്ടപരിഹാരമായ കോടിക്കണക്കിന് രൂപ സർക്കാർ കൈക്കലാക്കിയത് നേരത്തെ ജനം ടിവി പുറത്തു കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഹൈവേ വികസനത്തിന്റെ പേരിൽ നടന്നത് ഏകപക്ഷീയമായ ഭൂമി ഏറ്റെടുക്കലും ക്ഷേത്രധ്വംസനവുമാണെന്നാണ് 2023 മെയ് മാസത്തിൽ തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണർ സർക്കാരിനയച്ച കത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ആചാരാനുഷ്ഠാന പ്രകാരം അവിഭാജ്യമായി നിലനിർത്തേണ്ട ഉപദേവാലയങ്ങൾ, പ്രതിഷ്ഠകൾ, കാവുകൾ, കുളങ്ങൾ എന്നിവയൊക്കെ വിവേചനരഹിതമായി ഹൈവേ അലൈൻമെന്റിൽ ഉൾപ്പെടുത്തുകയും ഏകപക്ഷീയമായി ഏറ്റെടുക്കുകയും ചെയ്തുവെന്നാണ് കത്തിലെ പ്രധാന പരാമർശം. ക്ഷേത്രഭൂമി ഏറ്റെടുക്കുന്നതിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടും ലാൻഡ് അക്വിസേഷൻ വിഭാഗം അനുകൂല നിലപാട് സ്വീകരിച്ചില്ല. കർശനമായ തച്ചുശാസ്ത്ര വാസ്തുശാസ്ത്ര വിധികൾ പ്രകാരം പുരാതന കാലത്ത് നിർമ്മിച്ച ക്ഷേത്രങ്ങളാണ് ഏറ്റെടുത്തത്. ഇതോടെ അടിസ്ഥാന ക്ഷേത്ര നിർമ്മിതികളിൽ അശാസ്ത്രീയമായ വ്യതിയാനം വന്നു. അതോടൊപ്പം ക്ഷേത്ര സങ്കല്പങ്ങൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കും അപരിഹാര്യമായ കോട്ടവും സംഭവിച്ചു. ഏറ്റെടുക്കപ്പെട്ട ഭൂമിക്ക് മറ്റ് ഭൂമിയുടമകൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുമ്പോഴും ദേവസ്വം ബോർഡിന് നിഷേധിക്കപ്പെടുന്നു. ദേവസ്വം ഭൂമികളെ സർക്കാർ പുറമ്പോക്കെന്ന് വരുത്തി തീർത്താണ് നഷ്ടപരിഹാരം നൽകാതിരിക്കുന്നതെന്നും കത്തിലുണ്ട്. കഴക്കൂട്ടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ രാജഭരണകാലത്ത് നിർമ്മിച്ച ഉപദേവതാ ക്ഷേത്രമായ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം പോലും പുറമ്പോക്കാക്കി മാറ്റിയെന്ന് കമ്മീഷണർ എടുത്തു പറയുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള 25 ക്ഷേത്രങ്ങളുടെയും ഉപക്ഷേത്രങ്ങളുടേതുമായി 4.55 ഏക്കർ ഭൂമിയാണ് ഇത്തരത്തിൽ റവന്യൂ പുറമ്പോക്കെന്ന് രേഖപ്പെടുത്തി ഇടത് സർക്കാർ നഷ്ടപരിഹാരം കൈക്കലാക്കിയത്. ദേവസ്വം ഭൂമികളെല്ലാം ഗവൺമെന്റ് ലാൻഡാണെന്ന പച്ചക്കള്ളം പറയുന്ന ഉത്തരവും സർക്കാർ ഇതിനായി പുറത്തിറക്കിയിരുന്നു. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.